വിദ്യാഭ്യാസ മേഖലയിൽ പ്രാഥമിക തലം മുതൽ തന്നെ കാതലായ മാറ്റം കൊണ്ടുവരേണ്ടത് അനിവാര്യമാണെന്ന് വിദ്യാഭ്യാസ പ്രവർത്തകനും ഹൈക്കോടതി അഭിഭാഷകനും മുണ്ടൂർ പൊന്നേത്ത് സ്കൂൾ മാനേജറുമായ അഡ്വക്കേറ്റ് ദിനേശ് കുമാർ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അഡ്വക്കേറ്റ് ദിനേശ് കുമാർ. NNMB school Ponneth സ്കൂളിൻ്റെ ഭാവി പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നു. എൻ്റെ സ്വദേശം കണ്ണൂർ ജില്ലയാണെങ്കിലും പതിറ്റാണ്ടുകളായി പാലക്കാടുമായിട്ട് നല്ല ബന്ധമുള്ളത് കൊണ്ട് തന്നെ മുണ്ടൂർ എനിക്ക് അപരിചിതമല്ല. മുണ്ടൂരിലെ ആയിരക്കണക്കിന് കുട്ടികൾക്ക് അറിവിൻ്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയതായ വളരെ പ്രശസ്തമായ പൊന്നേത്ത് സ്കൂളിൻ്റെ അമരത്വം വഹിക്കുന്നതിന് വേണ്ടി എനിക്ക് സൗഭാഗ്യം ലഭിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഈ വിദ്യാലയം കാലഘട്ടത്തിനനുസൃതമായി ഒരു ഹൈടെക് വിദ്യാലയമായി മാറുകയാണ്. പാലക്കാടിൻ്റെ ചൂടിനെ തടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, പ്രാവർത്തികമാക്കുന്നത് ഒരു AC class മുറികളുള്ളതായ സ്കൂളാണ്. അത് ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായിട്ടാണ് കാണുന്നത്. അന്തരീക്ഷ ഊഷ്മാവ് ഇപ്പോൾ പാലക്കാടും കണ്ണൂരും കൂടുതലാണ്. ഇതിനെ തടുത്തു നിർത്തുന്നതിന്, പ്രതിരോധിക്കുന്നതിന് നമുക്ക് ഒരു AC class മുറികൾ ആവശ്യമാണെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് കളിച്ച് ഉല്ലസിച്ച് വളരാനുള്ളതായ, പഠിക്കാനുള്ളതായ എല്ലാവിധ സൗകര്യങ്ങളും, ടർഫ് ഉൾപ്പെടെ, ആധുനിക ക്ലാസ് മുറികൾ ഉൾപ്പെടെ, LSS, അതുപോലെ തന്നെ മറ്റ് ഗണിതശാസ്ത്രം, ഇംഗ്ലീഷ്, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് തുടങ്ങിയതായ എല്ലാ മേഖലകളിലും വളരെ മികവാർന്ന പരിചയസമ്പന്നരായ അധ്യാപകരുടെ ശിക്ഷണം ഞങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ട്. കൂടാതെ ലാബ്, ലൈബ്രറി തുടങ്ങിയതായ എല്ലാ മേഖലകളിലും, സമഗ്ര മേഖലയിലും വളരെ വിശാലമായ കാഴ്ചപ്പാട് കൂടിയാണ് ഈ പൊന്നേത്ത് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ വിഭാവനം ചെയ്യുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. യഥാർത്ഥത്തിൽ 30 വർഷത്തിലേറെയായി അധ്യാപന രംഗത്തുള്ള ഒരു വ്യക്തിയായിരുന്നു. അതിനുശേഷമാണ് കേരള ഹൈക്കോടതിയിൽ വിദ്യാഭ്യാസ മേഖലയുമായി, സർവീസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. കേരളത്തിലുള്ള ഒട്ടേറെ സ്കൂളുകൾക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി വരുന്നുണ്ട്. പലതിൻ്റെയും പ്രവർത്തനങ്ങളുടെ മുൻനിരക്കാരനായും അതുപോലെ തന്നെ രണ്ടാം നിരക്കാരനുമായിട്ടാണ് ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത്. ശബരി ട്രസ്റ്റ് സ്കൂളിൻ്റെ എല്ലാ സ്കൂളുകൾക്കും വേണ്ടുന്നതായ മാർഗനിർദ്ദേശങ്ങൾ, ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂൾ പോലുള്ളതായ വലിയ സ്കൂളുകൾക്ക് വേണ്ടുന്നതായ മാർഗനിർദ്ദേശങ്ങളൊക്കെ വർഷങ്ങളായി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാറ്റം ഉണ്ടാവേണ്ടത് ചെറിയ ക്ലാസ്സുകളിലാണ് എന്നുള്ളതായ ഒരു തിരിച്ചറിവാണ് ഇതേപോലെ വളരെ പൗരാണികമായിട്ട് ഉള്ളതും അതുപോലെ തന്നെ പ്രശസ്തവുമായിട്ടുള്ളതായ ഒരു വിദ്യാലയത്തിന് വർഷങ്ങൾക്ക് മുൻപ്, ഒരു നൂറ്റാണ്ടിന് മുൻപ് ഈ പ്രദേശത്ത് ആളുകൾക്ക് നല്ല സംസ്കൃത വിദ്യാഭ്യാസം കിട്ടണമെന്നുള്ളതായ ഒരു വിഷനോടുകൂടി പൊന്നേത്ത് നാരായണൻ നായർ എന്ന് പറഞ്ഞതായ ഒരു കർമ്മോത്സുകിയായിട്ടുള്ളതായ ദീർഘവീക്ഷണമുള്ളതായ മഹാനുഭാവു തുടങ്ങിയതായ ഒരു വിദ്യാലയമാണ് ഈ പൊന്നേത്ത് സ്കൂൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് മികച്ച രീതിയിലുള്ളതായ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ്. മികച്ച രീതിയിലുള്ളതായ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ സംസ്കൃത വിദ്യാഭ്യാസവും ഞാനിതിന് ലക്ഷ്യമിടുന്നു. അതുകൊണ്ടാണ് തുടങ്ങുമ്പോൾ നമ്മളത് ഒന്നിൽ തുടങ്ങണം എന്നുള്ളത് കൊണ്ടാണ് വളരെ താഴെ തട്ടിലുള്ളതായ വളരെ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഞാൻ ഇത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. എൻ്റെ ഒരു ഗ്രാൻഡ് പിതാവ് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അച്ഛനായിട്ടുള്ളതായ ഒരു കോട്ടയിൽ കൃഷ്ണൻ ഗുരുക്കൾ എന്ന് പറഞ്ഞ അദ്ദേഹം അന്ന് 40ഓളം വിദ്യാലയങ്ങൾക്ക് അമരത്വം വഹിച്ചിരുന്നു, മാനേജരായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ LP സ്കൂളുകൾ തുടങ്ങി -2 തുടങ്ങി +2 വരെയുള്ളതായ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എൻ്റെ ഫാമിലിയിൽ നടത്തി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് എല്ലാ മതസ്ഥരും എല്ലാ രാഷ്ട്രീയ വിശ്വാസികളും കുട്ടികൾ ജാതി മത ഭേദമില്ലാതെ ഇഴുകിച്ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതായ ഒരു സ്ഥലം, ഇടം. അതുകൊണ്ട് തന്നെ ഈ പൊതുവിദ്യാലയങ്ങൾ ശക്തിപ്പെടേണ്ടതിൻ്റെ ആവശ്യകത ഇന്ന് എക്കാലത്തേക്കാളും കൂടുതൽ പ്രസക്തമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നതായ പൊതുവിദ്യാലയങ്ങളെ നാട്ടുകാർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ചരിത്രം മാത്രമേ കേരളത്തിനുള്ളൂ. പാലക്കാട് ജില്ലയിൽ 2007 കാലഘട്ടം തുടങ്ങി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയോടൊപ്പം തന്നെ അതേപോലെ തന്നെ എൻ്റെ ഇടത് കൈ പോലെ തന്നെ ഒരു വലത് കൈയായിട്ട് കാണുന്നതായ ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. അതുകൊണ്ട് പാലക്കാട് ജില്ലക്ക് ഞാൻ ഒരു അന്യനല്ല. അതുകൊണ്ട് തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാറ്റത്തിന്റെ കാഹളം മുഴങ്ങേണ്ടത് ചെറിയ തലം തൊട്ടാണ്. അത് -2 തൊട്ട് അല്ലെങ്കിൽ നമ്മുടെ LKG തലം തൊട്ട് തന്നെ വേണം എന്നുള്ളത് കൊണ്ടാണ് ഒരു LP സ്കൂളിനെ മാറ്റിമറിക്കാനുള്ള വേണ്ടി ഈ ഒരു സ്കൂൾ തിരഞ്ഞെടുത്തുള്ളത്. അതുകൊണ്ട് പുണ്യത്തെക്കാൾ ഉപരി ഒരു മാറ്റം നമ്മൾ സമൂഹം എങ്ങനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നുള്ളത് നേരിട്ട് കാണാനുള്ളതായ ഒരു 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 അഭിവാഞ്ച എന്നിലുണ്ട് എന്നുള്ളതാണ് ഇതിനുള്ള ഒരു പ്രധാന കാരണം. 1936 കാലഘട്ടത്തിൽ രണ്ട് വശത്തും വരാന്തയോടുകൂടി ഓട് മേഞ്ഞതായ കെട്ടിടമാണ്. ആ കാലഘട്ടത്തിൽ പനയോല കൊണ്ടും തെങ്ങോല കൊണ്ടും അതുപോലെ തന്നെ 4 തൂണുകളിൽ മാത്രം കെട്ടി നിർത്തിയതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിരുന്നു ഞാൻ ഒട്ടേറെ സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ളത്. അപ്പൊ 1936 കാലഘട്ടത്തിൽ ഇത്തരത്തിൽ വളരെ വിശാലമായ ക്ലാസ് മുറികളോടുകൂടി മച്ച് പാകി ഓട് മേഞ്ഞ് സംരക്ഷിച്ചിട്ടുള്ളതായ നിർമ്മിച്ചിട്ടുള്ളതായ കെട്ടിടം എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ ഇതൊരു ഹൈടെക് ആയിരുന്നു. അന്ന് നമ്മൾ ചാള പോലെയുള്ളതായ വെറും കൂരയുള്ളതായ തെങ്ങിൻ്റെ ഓല കൊണ്ടുള്ളതായ വെറും ഓല മേഞ്ഞതായ കെട്ടിടങ്ങളായിരുന്നു നമ്മൾ വാസസ്ഥലത്തിന് വേണ്ടി ഉപയോഗിച്ചത്. ആ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി ഏറ്റവും മനോഹരമായ ഒരു കെട്ടിടമായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ളതായ ഒരു പ്രവർത്തനമായിരുന്നു അന്നത്തെ സ്ഥാപകരായിട്ടുള്ളതായ ആളുകൾ ഇതിനെ കണ്ടത്. പക്ഷേ അത് കാലഘട്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വന്നില്ല എന്നുള്ളത് ഒരു വിരോധാഭാസമായിട്ട് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ളതായ ക്ലാസ് മുറികൾ KER അളവുകളോടുകൂടിയ 6 മീറ്റർ നീളം, 6 മീറ്റർ വീതി, ഉയരം വേണ്ടത്ര ഉയരമുള്ള 3 നില കെട്ടിടം. അത് ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ ഒരു നിലയിൽ 5 ക്ലാസ് റൂം, അങ്ങനെയുള്ളതായ 3 നില 15 ക്ലാസ് മുറികളാണ് ഞാനിവിടെ വിഭാവന ചെയ്യുന്നത്. എല്ലാ ക്ലാസ് മുറികളും നമ്മുടെ മാറി മാറി വരുന്ന ഗവൺമെന്റ് കാലഘട്ടത്തിനനുസൃതമായി ഹൈടെക് ക്ലാസ് മുറികളാണ് ഇപ്പോൾ വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്ന. ടെക്സ്റ്റ് ബുക്കുകൾ പോലും ആ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റമുണ്ടായി. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അവരവരുടെ സീറ്റിലിരുന്നു കൊണ്ട് അവരെ ടാബോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ വർക്ക് ചെയ്യാനുള്ളതായ രീതിയിൽ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ കണ്ടുവരുന്നതായ സമ്പൂർണമായ സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഒരു ബ്ലാക്ക് ബോർഡ് മാറി വൈറ്റ് ബോർഡ് മാറി ഇനി അത് ഒരു സ്ക്രീൻ ഇല്ലാത്തതായ ഒരു വിഷനോട് കൂടിയിട്ടുള്ളതായ ഫുള്ളി ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ളതായ ക്ലാസ് മുറിയാണ് വിഭാവനം. ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് കടന്നു വരുന്നതിന് കുട്ടികളിൽ നിന്ന് ഫീസോ അഡ്മിഷൻ ഫീസോ രജിസ്ട്രേഷൻ ഫീസോ യാതൊന്നും ഈടാക്കുന്നില്ല, ഇപ്പോഴും ഈടാക്കുന്നില്ല. അതേപോലെ തന്നെ തികച്ചും സൗജന്യമായി എല്ലാ ഭാഗത്തേക്കും യാത്രാ സൗകര്യം കൊടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ഒരു പോസിറ്റീവായിട്ട് കാണാം. എനിക്കറിയാം മുണ്ടൂരും മുണ്ടൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ളതായ ആളുകൾ ധാരാളം പേര് അവരുടെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടി മുട്ടിക്കാൻ വേണ്ടി, കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നതായ ഒരുപാട് തൊഴിലാളികളുള്ളതായ ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലുമുള്ളതായ കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടണമെന്നുള്ളത് കൊണ്ടാണ് ഈ സ്ഥലം ഞാനിവിടെ തിരഞ്ഞെടുത്തത്. ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് കുട്ടികളുടെ കലാപരിപാടികൾ ഉൾക്കൊള്ളുന്നതായ വാർഷികം 2025 ഏപ്രിൽ 6-ാം തീയതി വൈകുന്നേരം കൂടുതൽ സൗകര്യപ്രദമായ സുധീഷ് ഓഡിറ്റോറിയം, 9-ാം മൈലിലുള്ളതായ സുധീഷ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് വാർഷിക പരിപാടികൾ നടത്തുന്നത്. ഈ വാർഷിക പരിപാടിയിലും തുടർന്നുമുള്ളതായ എല്ലാ പ്രവർത്തനങ്ങളിലും മുണ്ടൂരിലെയും സമീപ പ്രദേശങ്ങളിലുമുള്ളതായ മുഴുവൻ ആളുകളുടെയും സ്നേഹനിധികളായ നാട്ടുകാരിൽ നിന്നും എല്ലാവിധ പിന്തുണയും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.